എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Binu Shankar, natural healing centre, Koyilandy, Kozhikode. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് പ്രാണായാമത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. നമുക്കറിയാം, പ്രാണായാമം എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്വസന നിയന്ത്രണത്തിലൂടെ പ്രാണന്റെ എനർജി, അതായത് നമ്മുടെ വൈറ്റൽ ഫോഴ്സിന്റെ എനർജിയെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും നമ്മുടെ നാഡികളെയൊക്കെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് നാഡീശോധന ക്രിയ എന്നൊരു പേര് കൂടെയുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രാണായാമം എന്ന് പറയുമ്പോൾ ഇവിടെ ഞാൻ ഇന്ന് വിവിധ തരം പ്രാണായാമങ്ങളുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഒരു പ്രാണായാമത്തെക്കുറിച്ച് പറഞ്ഞു. ഇന്ന് പറയാൻ പോകുന്ന പ്രാണായാമം അനുലോമ വിലോമ പ്രാണായാമം എന്നാണ്. അതായത് ഈ അനുലോമ വിലോമ പ്രാണായാമം എന്ന് പറഞ്ഞാൽ മറ്റ് രണ്ട് ലഘു പ്രാണായാമങ്ങൾ ചേർന്നത് കൂടിയാണ്. അതായത് സൂര്യനാഡി പ്രാണായാമം, ചന്ദ്രനാഡി പ്രാണായാമം, ഈ രണ്ട് പ്രാണായാമങ്ങൾ ചേർന്നൊരു പ്രാണായാമമാണ് ശരിക്ക് അനുലോമ വിലോമ പ്രാണായാമം. ഇതിന് മറ്റൊരു പേര് പറഞ്ഞത് നാഡീശോധന ക്രിയ, നമ്മുടെ നാഡികളെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. മറ്റു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്വാസകോശത്തിന്റെ കപ്പാസിറ്റി കൂട്ടുന്നു. അതുപോലെ അലർജിക്കായിട്ടുള്ള ശ്വസന സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ അത് വളരെ നല്ലതാണ്. അങ്ങനെ നിരവധി രക്തത്തെ ശുദ്ധീകരിക്കുന്നു. അങ്ങനെ നിരവധി എണ്ണിയാലൊടുങ്ങാത്ത ഗുണങ്ങളുള്ള ഈ ശ്വസനക്രിയ എങ്ങനെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് എന്ന് നോക്കാം. സ്ഥിരമായ പ്രാക്ടീസിലൂടെ നമുക്ക് എന്താ പറയുക, ശരീരത്തിന് മാത്രമല്ല ഒരു സ്വാസ്ഥ്യം ലഭിക്കുന്നത്, നമ്മുടെ മനസ്സിന് കൂടെ സ്വാസ്ഥ്യം ലഭിക്കുന്നു. കാരണം നമ്മളെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ബ്രീത്തിങ് കപ്പാസിറ്റി, ശ്വസിക്കാനുള്ള കഴിവ്, നമ്മളെ വൈറ്റൽ ഫോഴ്സ് കൂട്ടുന്നു, ജീവവ്യാപ്തി കൂട്ടുന്നു. അങ്ങനെ കൂടുമ്പോൾ നമ്മൾ ഓൾ ഡേ നല്ല എനർജൈസ്ഡ് ആയിട്ടിരിക്കാൻ സാധിക്കും. അതതിന്റെ ഒരു മറ്റൊരു പ്രത്യേകത. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത് നോക്കുക. നന്നായി കണ്ട് മനസ്സിലാക്കിയിട്ട് സ്ഥിരമായൊരു പരിശീലനത്തിലേക്ക് വരാൻ ശ്രമിച്ചാൽ അത് വളരെ നന്നായിരിക്കും. ഓക്കെ, നമുക്ക് നോക്കാം. സുഖകരമായ ഒരു ആസനത്തിലിരിക്കുക. അതായത് വജ്രാസനത്തിലോ, വജ്രാസനം എന്ന് പറയുമ്പോൾ കാലുകൾ പിന്നിലോട്ട് മടക്കി ഇരിക്കുന്ന രീതിയാണ് വജ്രാസനം. ഇപ്പം ഇവിടെ അങ്ങനെയാണ് ഇരുന്നിരിക്കുന്നത്. അതുപോലെ വജ്രാസനം മാത്രമല്ല, നമുക്ക് ഏത് പോസ്റ്റിൽ വേണമെങ്കിലും ഇരിക്കാമെന്ന് മുമ്പ് പറഞ്ഞു. വജ്രാസനത്തിലിരുന്ന് നട്ടെല്ല് നിവർന്നിരുന്ന് കണ്ണുകളടച്ച് നമ്മുടെ വലത് കൈ ഉയർത്തിയിട്ട് വലത് കൈ ഉയർത്തിപ്പിടിക്കുക. ചൂണ്ടുവിരല് നടുവിരല് മടക്കുക. ചൂണ്ടുവിരല് നടുവിരല് മടക്കി നമ്മൾ വലത് കൈ കൊണ്ട്, വലത് കൈയിലെ തള്ളവിരൽ കൊണ്ട് വലത് മൂക്കടച്ചു പിടിക്കുന്നു. വലത് മൂക്കടച്ചു പിടിക്കുന്നു. വലത് മൂക്കടച്ചു പിടിച്ച് ഇടത് മൂക്കിലൂടെ ശ്വാസത്തെ ദീർഘമായി എടുക്കുന്നു. ശേഷം ഇടത് മൂക്കടച്ചു പിടിച്ച് വലത് മൂക്കിലൂടെ വിടുന്നു.
വലത് മൂക്കിലൂടെ വീണ്ടും ശ്വാസത്തെ ദീർഘമായി എടുത്ത് അടച്ചു പിടിച്ച് ഇടത് മൂക്കിലൂടെ വിടുന്നു. ആവർത്തി ചെയ്തുകൊണ്ടിരിക്കുക. ശ്വാസത്തെ ദീർഘമായി, പരമാവധി ദീർഘമായി ഉള്ളിലോട്ടെടുക്കുന്നു. ശേഷം വളരെ സാവധാനം പുറത്തു വിടുന്നു. പ്രാണായാമം ചെയ്യുമ്പോൾ വളരെ ദീർഘമായി എടുക്കുന്നു, എന്നാൽ ശക്തി പ്രയോഗിക്കാതെയാണ് ചെയ്യുന്നത്. അടുത്തിരിക്കുന്ന ഒരാൾ പോലും ശ്വസനത്തിൻ്റെ ശബ്ദം അറിയുന്നില്ല. ആ വിധം അറിയാതെ, ശക്തി പ്രയോഗിക്കാതെ ആണ് ചെയ്യുന്നത്. എന്നാൽ പരമാവധി ദീർഘമായി ചെയ്യുന്നു. നമ്മുടെ ശ്രദ്ധ പൂർണ്ണമായും ശ്വസനത്തിൽ ആയിരിക്കട്ടെ. ഓക്കെ. ഇടത് മൂക്കിലൂടെ ശ്വാസത്തെ പുറത്തോട്ട് വിട്ട ശേഷം കൈകൾ താഴ്ത്തി വയ്ക്കുന്നു. ശേഷം ഇരു മൂക്കിലൂടെയും ദീർഘമായി ഒരു ശ്വാസമെടുത്ത് പുറത്തു വിടുക. ഇൻഹേൽ, എക്സേൽ. പതുക്കെ ഇരു കൈപ്പത്തികളും കൂട്ടി ഉരശി സാവധാനം മുഖത്തും കൺപോളകളും തടവി കണ്ണുകൾ തുറക്കുക. Okay, thank you. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ നല്ലൊരു പ്രാണായാമം എന്ന് മനസ്സിലാക്കി. പ്രാണായാമത്തിലെ വളരെ പ്രത്യേകിച്ചും അനുലോമ വിലോമ പ്രാണായാമത്തിലെ വളരെ ലളിതമായ രീതിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇത് തന്നെ അഡ്വാൻസ് ആയിട്ടുള്ള ഇതൊക്കെ ഉണ്ട്. പൊതുവേ നമ്മൾ പറയും പ്രാണായാമമൊക്കെ മറ്റൊരാളിൽ നിർദ്ദേശം ഉണ്ടെങ്കിലേ പഠിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറയും, അല്ലേ? അത് ശരിയാണ്. അഡ്വാൻസ് പ്രാണായാമങ്ങളാണ് പ്രധാനമായിട്ട് അത് ഉദ്ദേശിക്കുന്നത്. എന്താണ് ഈ അഡ്വാൻസ് പ്രാണായാമം എന്ന് പറയുമ്പോൾ, നമ്മളിപ്പോൾ ശ്വാസത്തെ ഒരു മൂക്കിലൂടെ എടുത്ത് ഇടതിലെടുത്ത് വലതിൽ വിട്ട് വലതിലെടുത്ത് ഇടതിൽ വിട്ട്. ഇതൊരു നോർമൽ പ്രാണായാമ രീതിയാണ്. ഞാൻ പറയുകയുണ്ടായി, ചന്ദ്രനാഡി പ്രാണായാമവും സൂര്യനാഡി പ്രാണായാമവും ചേർന്നതാണ്. എന്നാൽ പോലും ഇത് ലളിതമായിട്ടുള്ളൊരു പ്രാണായാമമാണ്. ഇതിൻ്റെ ഒരു അഡ്വാൻസ് പറയുമ്പോൾ ശ്വാസത്തെ ഉള്ളിലോട്ടെടുത്തിട്ട് ശ്വാസം ഉള്ളിൽ പിടിച്ചു നിർത്തും. ഒരു പ്രത്യേക സെക്കൻഡ് ശ്വാസം ഉള്ളിൽ പിടിച്ചു നിർത്തുന്നു. ശേഷം അതിനേക്കാളേറെ സമയമെടുത്ത് ശ്വാസത്തെ പുറത്തോട്ട് വിടും. പിന്നെ പുറത്ത് പിടിച്ചു നിർത്തും. അപ്പോൾ ഉള്ളിൽ പിടിച്ചു നിർത്തുന്നതിനെ അന്തർകുംഭകമെന്നും പുറത്ത് പിടിച്ചു നിർത്തുന്നതിനെ ബഹിർകുംഭകമെന്നും ഒക്കെ പറയും. അപ്പോൾ അങ്ങനെ ഒരു കൂടുതൽ സമയത്തെ നമ്മുടെ ശ്വാസത്തെ ഉള്ളിലും പുറത്തും പിടിച്ചു നിർത്തിക്കൊണ്ട് ചെയ്യുന്ന പ്രാക്ടീസാണ് ഇതിൻ്റെ അഡ്വാൻസ് ആയിട്ട് വരുന്ന പ്രാക്ടീസുകൾ. അതൊക്കെ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു ഗുരുവിൻ്റെ കീഴിൽ നിന്ന് ചെയ്യുമ്പോൾ, ഒരു പരിചയസമ്പന്നരായിട്ടുള്ള ഒരു ആചാര്യൻ്റെ കീഴിൽ തന്നെ ചെയ്യുമ്പോഴാണ് അത് കൂടുതൽ നന്നാവുക എന്ന് പറയും. കാരണം പലപ്പോഴും തെറ്റിപ്പോയാൽ, പ്രാണായാമം തെറ്റിപ്പോയാൽ ദോഷമാണെന്നൊക്കെ പറയുന്നത് അത് ഇത്തരം ഉയർന്നിട്ടുള്ള ഒരു ഹയർ സ്റ്റേജ് ആയിട്ടുള്ള പ്രാണായാമങ്ങൾക്കാണ് ആ ഒരു വിഷയം വരുന്നത്. ഇവിടെ നമ്മൾ പഠിപ്പിച്ച പ്രാണായാമം ലഘു പ്രാണായാമങ്ങളാണ്. അതെല്ലാവരും പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ എൻ്റെ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതുമാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.